നമസ്കാരം, cottolengo Family-യിലേക്ക് സ്വാഗതം. വീണ്ടും അതാ ഒരു ധ്യാനം. Cottolengo mission family ഒരുക്കുന്ന 10ാമത് ബെത്സയിദ അനുഭവ ധ്യാനം ഈ വരുന്ന ഫെബ്രുവരി 11 മുതൽ 15 വരെ കൊത്തലങ്കോ ആശ്രമത്തിൽ വെച്ച് നടക്കുകയാണ്. ഒത്തിരി കിടപ്പ് രോഗികളും വയോജനങ്ങളുമായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ധ്യാനമാണ്. അതിനുള്ള പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫിസിയോതെറാപ്പിയൊക്കെ എല്ലാം മാറ്റി ആ സ്ഥാനത്ത് വരുന്ന വയോജനങ്ങൾക്കും രോഗികൾക്കും വേണ്ടിയുള്ള കിടക്കകളൊക്കെ സജ്ജീകരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. Cottolengo mission family അംഗങ്ങളായ നമ്മുടെ പ്രിയപ്പെട്ട സന്നദ്ധ സേവാ പ്രവർത്തകരും ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒരുമിച്ച് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അതിന് ബെഡിടുക, കട്ടിലൊക്കെ ശരിയാക്കുക എന്നുള്ള പണികളാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. നമ്മുടെ ഹോളൊക്കെ എല്ലാം സജ്ജമായി കഴിഞ്ഞു. ഒരു വ്യത്യസ്തമായൊരു ധ്യാനാനുഭവമാണ്. കാര്യം ഇതിൽ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വരുന്നവരെല്ലാവരും തന്നെ ഒരു വീട്ടിലിറങ്ങാൻ പറ്റാതെ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളവരാണ്. നമ്മൾ തന്നെ രോഗികളെ കണ്ടെത്തി അവർക്കാവശ്യമായ ട്രാൻസ്പോർട്ടേഷനെല്ലാം കൊടുത്ത് വീടുകളിൽ നിന്ന് നമ്മൾ തന്നെ എത്തിച്ച് 5 ദിവസ ധ്യാനം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ തന്നെ അവരെ വീട്ടിൽ കൊണ്ട് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ധ്യാനത്തിൻ്റെതായ കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരും വളരെ ഉത്സാഹത്തോടുകൂടിയാണ് ഈ ഒരുക്കങ്ങളിലൊക്കെ എല്ലാം പങ്കെടുക്കുന്നത്.
കട്ടിലൊക്കെ എല്ലാം റെഡിയായി. നമ്മളൊരു 100-150 രോഗികളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 100 പേരെങ്കിലും നമ്മളോടൊപ്പം രാത്രിയിൽ കിടക്കാനും ഉണ്ടാവും. പരിസരത്തുള്ളവർ വന്നും പോയിരിക്കും.